ഓണവിപണി ലക്ഷ്യം വെച്ച് ജൈവ കർഷക ഷീജ നടത്തിയ പച്ചക്കറി കൃഷി വിളവെടുപ്പിന് ഒരുങ്ങുന്നു. കണ്ടാണിശ്ശേരിയിൽ പഴയ പോലീസ് സ്റ്റേഷന് മുൻവശത്തായി പാട്ടത്തിനെടുത്ത അര ഏക്കറിലേറെ വരുന്ന കൃഷിയിടത്തിലാണ് ഓണവിപണി ലക്ഷ്യം വെച്ച് ഷീജ കൃഷിയിറക്കിയിരുന്നത്. തൊട്ടതെല്ലാം പൊന്നാക്കിയ ചരിത്രമാണ് കാർഷിക വൃത്തിയിൽ ബ്രഹ്മകുളം കല്ലായിൽ ഷീജ എന്ന കർഷകയ്ക്കുള്ളത്. ഒന്നിലേറെ തവണ മികച്ച ജൈവ കർഷകയ്ക്കുള്ള പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ഷീജ സ്വന്തം പുരയിടത്തിലും പാട്ടത്തിനെടുത്ത കൃഷിയിടങ്ങളിലുമാണ് കൃഷി നടത്തിവരുന്നത്. കണ്ടാണിശ്ശേരിയിലെ കൃഷിയിടത്തിൽ കോവിഡിന് ശേഷമാണ് കൃഷി ആരംഭിച്ചത്. കൃഷിയിടത്തിലെ ഒരു തുണ്ട് ഭൂമി പോലും പാഴാകാത്ത വിധമാണ് ഷീജയുടെ കൃഷിരീതി. ജൈവ പച്ചക്കറി കൃഷിയുടെ പരീക്ഷണശാല കൂടിയാണ് ഷീജയുടെ കൃഷിയിടം. വെണ്ട, പയർ, തക്കാളി, കുമ്പളം, വെള്ളരി, മത്തൻ, പച്ചമുളക്, കൊള്ളി, ചുരയ്ക്ക, വഴുതന, ചോളം തുടങ്ങി വിവിധ ഇനം പച്ചക്കറികളാണ് നിലവിൽ വിളവെടുപ്പ് നടത്താൻ പാകമായി തോട്ടത്തിലുള്ളത്. കൂടാതെ ചെണ്ടുമല്ലിപ്പൂക്കളും വിളവെടുപ്പിന് പാകമായിട്ടുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങളെ പരിചരിക്കുന്നതിന് സമാനമായ രീതിയിലാണ് ഷീജ തന്റെ കൃഷിയിടത്തിലെ ഓരോ പച്ചക്കറി തൈകളും പരിചരിക്കുന്നത്. പകൽ സമയങ്ങളിൽ ഏറിയ പങ്കും ഷീജ കൃഷിയിടത്തിൽ തന്നെയാണ് ചിലവഴിക്കുന്നത്. ഇത്തരം പരിചരണത്തിന്റെ ഫലമായി 100 മേനി വിളവ് നേടുമ്പോഴുള്ള ആത്മസംതൃപ്തിയാണ് കർഷക എന്ന നിലയിൽ ഷീജയ്ക്ക് സന്തോഷം പകരുന്നത്. വർഷത്തിൽ 365 ദിവസവും കൃഷി നടത്തുന്ന ഷീജ പരീക്ഷണാടിസ്ഥാനത്തിൽ വിവിധ പച്ചക്കറികളും തന്റെ തോട്ടത്തിൽ കൃഷി ചെയ്തിട്ടുണ്ട്. കോളിഫ്ലവറും കാബേജും ഉൾപ്പെടെയുള്ള ശീതകാല പച്ചക്കറികളും ഇവിടെ വിളയിച്ചെടുത്തിട്ടുണ്ട്. സമൂഹമാധ്യമങ്ങൾ വഴിയാണ് തന്റെ തോട്ടത്തിലെ പച്ചക്കറികൾ വിൽപ്പന നടത്തുന്നത്. വിളവെടുത്ത പച്ചക്കറിയുടെ ചിത്രം സഹിതം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചാൽ നിമിഷങ്ങൾക്കുള്ളിൽ വിറ്റഴിയുന്നതാണ് പതിവ്. ഇക്കുറി ഓണത്തിന് സദ്യയൊരുക്കാനുള്ള ജൈവ പച്ചക്കറിയുടെ വിളവെടുപ്പ് അടുത്ത ദിവസം നടത്തുന്നതിനാണ് ഉദ്ദേശിക്കുന്നത്. പതിവ് തെറ്റാതെ ഇത്തവണ പച്ചക്കറികൾ ചൂടപ്പം പോലെ വിറ്റുപോകുമെന്നതാണ് പ്രതീക്ഷ.